Great things in the world are achieved as a team. ദുബായിലെ പല വണ്ടേഴ്സും കണ്ടപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും റിയലൈസ് ചെയ്തിട്ടുള്ള ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. എസ്പെഷ്യലി ലോകത്തിലെ തന്നെ ഏറ്റവും ടോളസ്റ്റ് ബിൽഡിംഗ് ആയിട്ടുള്ള ബുർജ് ഖലീഫ കണ്ട സമയത്ത് നമ്മൾ ലൈഫിൽ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. നമ്മളിൽ പലരും ലൈഫിൽ പല സംഭവങ്ങളും അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് എനിക്കാണത് ഏറ്റവും പെർഫെക്റ്റായിട്ട് ചെയ്യാൻ സാധിക്കുക, ഞാൻ ചെയ്താലാണത് ഏറ്റവും നന്നാവുക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ കരുതിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമ്മൾ ടീമിൻ്റെ പവറിനെ പലപ്പോഴും അവഗണിക്കാറുണ്ട്. ടീമിൻ്റെ പവറിനെ മാത്രമല്ല ബാക്കിയുള്ള ആളുകളെയും നമ്മൾ അവഗണിക്കാറുണ്ട്. പലർക്കും അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് ഡെലിഗേഷൻ കപ്പാസിറ്റിയൊക്കെ വളരെ കുറവാണ്, അല്ലെങ്കിൽ ഡെലിഗേറ്റ് ചെയ്യുക എന്നുള്ളതിന് വളരെ ധൈര്യക്കുറവാണ്. പക്ഷെ മനസ്സിലാക്കേണ്ടത് ലോകത്തെ എല്ലാ വലിയ വലിയ കാര്യങ്ങളും ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അച്ചീവ് ചെയ്തിട്ടുള്ളത് ആസ് എ ടീമായിട്ടാണ് എന്നുള്ളതാണ്. ഇൻഡിവിജ്വലായിട്ട് ആരും വലിയ വലിയ ഒരുപാട് വലിയ അച്ചീവ്മെൻറ്റ്സുകളിലേക്ക് എത്തിച്ചേരാൻ, എസ്പെഷ്യലി സൊസൈറ്റിയിലേക്ക് അല്ലെങ്കിൽ സോഷ്യൽ ഇമ്പാക്റ്റുകൾ ഉണ്ടാവുന്ന അച്ചീവ്മെൻറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. വളരെ സിമ്പിൾ ഉദാഹരണമായിട്ട് ബുർജ് ഖലീഫയുടെ കേസ് തന്നെ പറയുകയാണെങ്കിൽ ബുർജ് ഖലീഫയുടെ കൺസ്ട്രക്ഷനെ കുറിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ വായിച്ചു, അതുമായി ബന്ധപ്പെട്ട മ്യൂസിയത്തിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കണ്ടു. ആ സമയത്ത് ലോകത്ത് നമുക്കറിയാം ഏകദേശം നൂറ്റി തൊണ്ണൂറിലധികം രാജ്യങ്ങളാണുള്ളത്. ബുർജ് ഖലീഫയുടെ ഹോൾ കൺസ്ട്രക്ഷനിൽ എറൗണ്ട് ലോകത്തെ നൂറ്റി തൊണ്ണൂറ്റിയാറോളം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ വ്യത്യസ്ത ക്യാപ്പബിലിറ്റീസിൽ അവരുടേതായ റോള് നിർവഹിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആയിട്ടുള്ള ബുർജ് ഖലീഫ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിൽ ലോകത്തിലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് റോളുണ്ട് എന്നുള്ളതാണ്. യു എ ഇയിലെ ദുബായിലാണ് അത് നിലകൊള്ളുന്നതെങ്കിലും ദുബായിലെ ആളുകളെ വെച്ചിട്ടോ അല്ലെങ്കിൽ ദുബായിക്ക് ചുറ്റുവട്ടത്തുള്ള രാജ്യത്തിലുള്ള ആളുകളെ വെച്ചിട്ടോ ഏതെങ്കിലും ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള അമേരിക്ക, ബ്രിട്ടൻ, ജർമ്മനി പോലെയുള്ള രാജ്യങ്ങളെ വെച്ചിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ ആളുകളെ വെച്ചിട്ടോ അല്ല ലോകത്തെ ആ ഒരു വലിയ അത്ഭുതം അവർ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഡെഫിനറ്റ്ലി ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ എല്ലാവരും സൃഷ്ടിക്കണമെന്നില്ല. നമ്മൾ നമ്മുടേതായ ജീവിതത്തിൽ നമ്മുടേതായ എഫേർട്ടുകളിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അറ്റ്മോസ്ഫിയറിൽ, നമ്മളെ ഫാമിലിയിൽ, നമ്മളെ സൊസൈറ്റിയിലൊക്കെ നമ്മുടേതായ അല്ലെങ്കിൽ അതിൻ്റേതായ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് make sure you have a good team. നല്ല ടീം ഉണ്ടാവുക എന്നുള്ളതാണ്. നിങ്ങളെ ടീമിൽ പറ്റുമെങ്കിൽ നിങ്ങളെക്കാളേറെ അടിപൊളിയായിട്ടുള്ള ആളുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. പറ്റാവുന്നത്ര ജോലികളും പറ്റാവുന്നത്ര കാര്യങ്ങളും ബാക്കിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഡെലിഗേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമാണ് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള വലിയ വലിയ നിലകളിലേക്ക്, വലിയ വലിയ പൊസിഷനുകളിലേക്ക്, അതുപോലെ വലിയ വലിയ ഗോളുകൾ അച്ചീവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ.